Kriti's വേൾഡിൻ്റെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ച് ദിവസത്തിന് ശേഷമാണ് ലൈവിൽ വരുന്നത്. ആരുല്ലേ? Waiting, waiting, waiting. Hi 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 hi. ഒരാൾ വന്നിട്ടുള്ളൂ, രണ്ടാൾ, ആ ഒരാൾ ഒരാൾ. മഴയുണ്ടോ? മഴ ചാറിപ്പോയി. അവിടൊക്കെ മഴയുണ്ടോ? ഇന്നലെ നല്ല വെയിലേനു. ഫുഡൊക്കെ കഴിക്കാനായോ എല്ലാരും? മഴയുണ്ട്. നിങ്ങളെവിടെയാണ്? സ്ഥലം എവിടെയാണ്? ആയിട്ടില്ല. Hi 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 hi. ആ, അവിടൊക്കെ നല്ല മഴയാണെന്ന് ന്യൂസിലൊക്കെ അങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മഴ കുറവാണ്. Hi hi. എന്താ വിശേഷം? My name is തങ്കിൽ. തങ്കിലോ? എന്താ എല്ലാവരും വിശേഷം? സുഖമായിരിക്കുന്നോ?
പറയൂ പറയൂ. How are you? I am fine ചേച്ചി. ചേച്ചി വീഡിയോ സെയിം എക്സ്പ്രഷനാണ്. ഏ ചില വീഡിയോയിൽ സെയിം എക്സ്പ്രഷനാണെന്ന്. വീഡിയോക്ക് അനുസരിച്ചാണ് ഓരോ എക്സ്പ്രഷൻ ഇടുന്നത്. അതിലെ ഡയലോഗിനനുസരിച്ച് ഓരോ അതിൽ. ഇനി നോക്കാം. ഹായ് ലൈക്ക് മോൾ. Hi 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 hi. Sreehari ഒരു ഹായ് പറയുമോ ചോദിച്ചിട്ടുണ്ട്. ഹായ് ശ്രീഹരി. വെയിലടിക്കണോണ്ട് മുഖത്തേക്ക് ലൈറ്റ് വരുന്നില്ലേ, അപ്പം ഞാൻ നല്ല വെളുക്കുന്നുണ്ട്. ചേച്ചി എന്താ പേര്? മഹാലക്ഷ്മി ആണ്. ചിലതൊന്നും വായിക്കാൻ കഴിയണില്ല കേട്ടോ എനിക്ക്. മഴയും കാര്യങ്ങളൊക്കെ അല്ലേ എല്ലാവർക്കും. ഞാൻ ചേച്ചിയുടെ സെറ്റുമുണ്ട് ഉടുത്ത അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വരുന്ന വീഡിയോ ആണ് ഫസ്റ്റ് കണ്ടത്. വീഡിയോ സൂപ്പറായിരുന്നു, thank you. അതേത് വീഡിയോ? ആ വീഡിയോസൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് എങ്ങനെ എന്താന്നൊക്കെ അറിയുള്ളൂ. താമസിക്കുന്നത് എവിടെയാന്ന്? മലപ്പുറം, മലപ്പുറം നിലമ്പൂര്.
ശ്രീഹരി എവിടെയാണ് താമസിക്കുന്നത്? സ്ഥലം എവിടെയാണ്? ജില്ല? നെയിം എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നെയിം ഹരിത. യൂട്യൂബ് ചാനലിൻ്റെ പേര് kriti's world. Search ചെയ്ത് നോക്കണം, വീഡിയോസൊക്കെ കാണണം എല്ലാവരും. രാജേഷ്, ആ വീഡിയോ അക്കൗണ്ടിൽ ഇപ്പോൾ നോക്കിയപ്പോൾ കാണാനില്ല. ഇത് വീഡിയോ അത് പഴയ വീഡിയോ കരം, റീച്ച് ഇല്ലാത്ത വീഡിയോസൊക്കെ ഒഴിവാക്കി കളയാറുണ്ട്. കൊല്ലം, ശ്രീഹരി കൊല്ലം അല്ലേ? കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ടെന്നല്ലേ പറയല്. ഹായ് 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 ചേച്ചി, hi, good afternoon. Good afternoon. സുഖമായിരിക്കുന്നു. Hello natural beauty, thank you. അവിടെ മഴ മഴ ഇപ്പം എങ്ങനെയുണ്ട്? മഴയൊന്നുമില്ല, ഇപ്പോൾ വെയിലാണ്. ഗോകുല് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. ഇവിടെ മഴയുണ്ട്. ഇവിടെ മഴയില്ല. ഞങ്ങൾക്ക് ഇനി ജൂണൊക്കെ ആക്കാരം ഭയങ്കര മഴ. ചൂടുണ്ടോ? ചൂട് ഇടക്ക് മഴ ചാറി പോണോണ്ട് പിന്നെ അങ്ങനെ ചൂടൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങളെപ്പോഴും കമൻറ്റ് വായിക്കുമ്പോൾ എൻ്റെ പേര് കൂടെ വായിക്കാൻ, ഇല്ലെങ്കിൽ എനിക്കത് വല്ലാത്ത സങ്കടമാകും. ആഷിക്കോ? ആഷിക്കേ, സങ്കടപ്പെടണ്ട, ഇനി വായിക്കാട്ടോ. ഗോകുൽ പറഞ്ഞിട്ടുണ്ട് sweet name, thank you. Natural beauty, hi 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 hi. പിന്നെ എന്തൊക്കെ നിങ്ങളെ വർത്താനം ചേച്ചി? വർത്താനം അങ്ങനെ പോകുന്നു, സുഖമായിരിക്കുന്നു, വീഡിയോസ് ചെയ്യുന്നു. അതന്നെ ഡെയിലി ഇതന്നെയല്ലേ പണി, വേറെ പണിയൊന്നുമില്ലല്ലോ. കൃതി ബേബി ഉറങ്ങാണ്.
പുറത്തേക്കൊന്നും പോവാറില്ലേന്ന്. പുറത്തേക്ക് പോവാറൊക്കെ ഉണ്ട്. പക്ഷെ എന്താ പറയുക, വീഡിയോസും കാര്യങ്ങളും എടുക്കാനൊക്കെ എനിക്കൊരു ചമ്മൽ പോലെയാണ്. എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ ഇനി ഓൽക്ക് ഇഷ്ടാവോ അങ്ങനെയൊന്നും നമുക്കറിയില്ലല്ലോ. ഇനിയൊക്കെ ഒന്ന് ഇതായി വരണം. പിന്നെ ഏട്ടന് വർക്ക് ഇല്ലാത്ത ടൈമിൽ മാത്രമേ പുറത്ത് പോകാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ ലീവാണ്, ആള് ഉറങ്ങാണ്. രണ്ട് ദിവ ഒരാഴ്ചത്തോളം നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ പിന്നെ ഉറങ്ങിക്കോട്ടെ കരുതി. ഹൗസ് വൈഫാണോ? ഇപ്പോൾ ഹൗസ് വൈഫാണ്. ഇഷ്ടമുള്ള ഫുഡ് എന്താണെന്നാണോ ശ്രീഹരി ചോദിച്ചത്? മന്തി. ഞങ്ങൾ എന്താണ് ഏട്ടന് ലീവിലെ സമയത്തൊക്കെ പുറത്ത് പോവും, മന്തി കഴിക്കും, വരും. ഇതൊക്കെ. Raja Ravi love you. Hello hello hello. എനിക്കും നേ എന്താണ് നേരത്തെ എന്തായിരുന്നു ജോബ്? നേരത്തെ ജോബ് എന്ന് പറയാനല്ല, ഞാൻ ഡിഗ്രി കഴിഞ്ഞ് അക്കൗണ്ടിങ് കഴിഞ്ഞ് പിന്നെ കൊറോണ ആയി, പിന്നെ കല്യാണമായി, പിന്നെ കുട്ടിയായി, അങ്ങനെ വീട്ടിലിരിക്കുന്നു. ഇനി പോവണം നോക്കുന്നുണ്ട്. അപ്പോൾ കുട്ടിക്ക് രണ്ട് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓളോളതായ ഇതിലൊന്ന് എത്തട്ടെ കരുതിയിട്ട് വെയിറ്റിംഗ് ആണ്. ഹായ് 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 അശ്വിനായി. അബ്ദുള്ള ചോദിച്ചിട്ടുണ്ട് എന്താണ് ചേട്ടന് ജോലി? ചേട്ടൻ ഷെഫാണ്. എന്താണ്? I will meet you. Ajmal ചേച്ചി കമൻറ്റ് വായിക്കുമ്പോൾ നെയിം കൂടെ വായിക്കോ രാജേഷ്? മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എസ് ഓർ നോ ചോദിക്കണത്. നിങ്ങളെവിടെയുള്ള ആൾക്കാരാണെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ. ഞങ്ങളിവിടെ മലപ്പുറംകാരാണ്.
ചേച്ചി, നിങ്ങൾ എപ്പോഴും എന്റെ കമൻറ്റ് വായിക്കുമ്പോൾ പേര് വായിക്കുന്നില്ല. എല്ലാവർക്കും പേര് വായിക്കുന്നില്ല എന്നുള്ള ഇതാണല്ലേ ആഷിക്കെ? എന്താ പറയുക, കമൻറ്റ് ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ തന്നെ പേര് നോക്കുമ്പോൾ തന്നെ അത് അങ്ങ് പോയിട്ടുണ്ടാവും മേലേക്ക്. നിലമ്പൂരാണോ? നിലമ്പൂർ കാലിക്കറ്റാണോ? കാലിക്കറ്റ് എവിടെയാണ്? കാലിക്കറ്റ് രാമനാട്ടുകര വരെ ഞങ്ങൾ എത്താറുണ്ട്. അമ്മേന്റെ വീട് അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടൊക്കെ വരലുണ്ട്. ആഷിക്ക് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി നിങ്ങളുടെ വീട് എവിടെയാണ്? ഞങ്ങൾ മലപ്പുറം. ഞങ്ങൾ നിങ്ങൾ മങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഇച്ചി ഇന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല? ഞങ്ങൾ മലപ്പുറംകാരാണ്. മാവൂരോ? മാവൂര് ഞാൻ കേട്ടിട്ടുണ്ട്. നോക്കാം. കാലിക്കറ്റിക്ക് വരേണ്ട ആവശ്യമുണ്ട്. എന്റെ ഡിഗ്രീന്റെ സർട്ടിഫിക്കറ്റ് ഇപ്പോഴും കാലിക്കറ്റിൽ കിടക്കുക. ശ്രീഹരി പറയും ഞാൻ ഡാൻസറാണ്. ഏതാണ്, ക്ലാസിക്കലാണോ? ഫോർട്ട് കൊച്ചി ബാച്ചിൽ എന്താണ്? ഫോർട്ട് കൊച്ചി ബീച്ചിൽ വരുന്നുണ്ടോ? ഫോർട്ട് കൊച്ചി ബീച്ചിൽ പണ്ടെങ്ങാനോ വന്നാണ്. Hello guys, hello guys. ഹനിൻ അംസ, എന്റെ പേരെന്ത്? Haritha, Haritha, I love you darling. പ്രോക്രൈമറോ എന്റെ പേര് വായിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതാ അതൊക്കെ പോയി വായിക്കാൻ കഴിയണം നിങ്ങളെ പേര് വിളിക്കുമ്പോൾ. എന്താണ് ചേച്ചി ഇഷ്ടം പേര് വിളിക്കാൻ മതി കേട്ടാ. ഞങ്ങൾ എന്ന് വെച്ചാൽ എവിടെ സ്ഥലം? മലപ്പുറം, മലപ്പുറം. ചേച്ചീന്റെ വീട് എന്താണ്? മങ്കട, മലപ്പുറം ജില്ലയിലായിരുന്നു. മങ്കട എടക്കര ഭാഗമാണോ? കേട്ടിട്ടുണ്ട് മങ്ക. നിലമ്പൂർ, മലപ്പുറം മര എന്നാണ്. അങ്ങനെ അത് വായിക്കാൻ കഴിയണില്ല. ചേച്ചീന്റെ ചേച്ചി എന്റെ പേര് എന്താണ് വിളിക്കോ? സുഖമാണോ? എന്റെ പേര് വായിക്കോ. ഹിനാൻ, എന്റെ പേര് വായിക്കോ. ഹിനാനല്ലേ? ഏ ഇസാനോ? ഇതിങ്ങനെ റോൾ ചെയ്ത് പോകുമ്പോൾ കഴിയണില്ല മക്കളെ. ചേച്ചി ചേച്ചി എന്റെ പേര് വായിക്കുമോ തന്നെ.
ചേച്ചീന്റെ പേര് മഹാലക്ഷ്മിയാണ്. ക്ലാസിക്കൽ ഡാൻസറാണ്. ക്ലാസിക്കൽ ഡാൻസർ ആണല്ലേ? എൻ്റെ കുട്ടീനെ ക്ലാസിക്കൽ ഡാൻസ് പഠിപ്പിക്കണം എന്നാണ്. ഒന്ന് വലുതാവട്ടെ. ഇപ്പോളേ ഡാൻസിനോടും കാര്യങ്ങളോടൊക്കെ ഭയങ്കര ടച്ചാണ്. എന്താ സംഭവം? മെസ്സേജ് ഭയങ്കര റോൾ ചെയ്ത് റോൾ ചെയ്ത് പോണുണ്ട്. I am back year old. Hi hi hi. Raju hi പറഞ്ഞിട്ടുണ്ട്. ആബിദേ, എന്താണ് ശരിക്കത്തെ പേര്? ആബിദ തന്നെയാണോ? ഇന്ന് ഏട്ടന് ലീവില്ല ദിവസമാണ്. അപ്പോൾ ഞങ്ങളെ ലവ് സ്റ്റോറി ഇന്ന് വീഡിയോ ആക്കാം. രണ്ട് പാർട്ടായിട്ട് വീഡിയോ ഇടാം, എല്ലാവരും കാണണേ. Your looking is cute. Abdul എന്ത് എഴുതിയത്? സ്ഥലം പറയുമോന്നോ? ഞങ്ങൾ നിലമ്പൂർ. Kerala is better. I am ഒരായി പറയാ. Ponnoos hi. I looking is love. Hi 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 Ajmal hi. വലി എന്താണ് വലിച്ചു പറയാന്ന്? എന്ത് വായിച്ചോണ്ട് പറയാന്നാണോ ഉദ്ദേശിച്ചത്? Name Haritha, like you are. ഏതോ ഒരുത്തന്, ഏതോ ഒരു നരമ്പ് രോഗി ഉണ്ടല്ലേ അതിൽ.
കൃതി ബേബി എണീക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും മറയുന്നുണ്ട്, ഉറങ്ങാണ്. എവിടെ വീട്? മലപ്പുറം നിലമ്പൂര്. ചേച്ചി രായി തരുമോ please. Ambika hi. Put your hair back here please. എന്തിനാണാവോ? എന്റെ അമ്മ പറയണ ഉപ്പുകുറ്റിയോളം മുടിയുണ്ട്, മുടി മുന്നിക്കിടാനാണ്. Shoranur to Nilambur, Shoranur to Nilambur train പോകുന്നത് ഭയങ്കര ഒരു എന്താ പറയുക ഫീലല്ലേ. യാത്ര ചെയ്യാത്തവരൊന്ന് യാത്ര ചെയ്ത് നോക്ക്. കാടുകൾക്കിടയിലൂടെ. മേലാറ്റൂരൊക്കെയാണ് ഭയങ്കര ഇതുണ്ടായിരുന്നത്. ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ. ഇപ്പം അതൊക്കെ പൊളിച്ച് നാരായണക്കല്ലാക്കി. പിച്ചക്കാരിയൊക്കെ ഓൺലൈനിൽ എന്നാണ് ലൈവിലുണ്ടാവുക. ഫോണില്ലവർക്ക് എല്ലാവർക്കും ലൈവിൽ വരാം. ചേച്ചിയുടെ പേരെന്താണ്? ഹരിത. ഹാപ്പി ബർത്ത്ഡേ. അജ്മലിന്റെ ബർത്ത്ഡേ ആണ് ഒന്ന്. Happy birthday. Hi hi hi. കുറേ ആയി വന്നോണ്ട് എല്ലാവർക്കും കൂടി തരാം ഹായ്. ഉം ഉം. ഇത് കാണിക്കാണ് നല്ലത്. ഹലോ ഡി, ഇതാരാ അറിയണല്ലോ. ഹരിത ചേച്ചി ആരെങ്കിലൊക്കെ വിളിച്ചോളി. കോൾമി ട്രെൻഡ് ബോയ്സോ? ഡാ നീ എവിടെയായിരുന്നു എന്നറിയോ അനിലേ? How are you? How are you? Don ഹസ്ബൻഡിന് ഫോൺ നമ്പർ തരാട്ടോ. കമൻറ്റ് വീഡിയോസൊക്കെ കണ്ട് കമൻറ്റ് ചെയ്യ്, ഞാൻ ഹസ്ബൻഡിന് ഫോൺ നമ്പർ തരാം.
എന്തായാലും ഞങ്ങൾ രണ്ടാളല്ലേ വരുള്ളൂ. ഹെയർ കെട്ടി വെച്ചാൽ നൈസായിരുന്നു. അടുത്ത ലൈവിൽ വരുമ്പോൾ നമുക്ക് നോക്കാട്ടോ, സെറ്റാക്കാം. ചേച്ചിയുടെ വീട് എവിടെയാണ്? ജോ ജോഷി ചോദിച്ചിട്ടുണ്ട്. മലപ്പുറം. ഇരുപത്തിരണ്ട് മിനിറ്റായി. അപ്പം ഇന്നത്തെ ലൈവ് നമുക്കിവിടെ നിർത്തല്ലേ? ഇനി അടുത്ത ലൈവിൽ കാണാം. Tata, bye bye. നിങ്ങളെല്ലാവരും എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. എനിക്ക് പറയാൻ പറ്റുന്ന ആൻസർ ഒന്നുമല്ല. ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യാറില്ലേ? ഇൻസ്റ്റഗ്രാം I D ഉണ്ടല്ലോ, എന്താണ് പേജിലുണ്ട്, യൂട്യൂബിന്റെ പേജിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അജ്മലെ, വീട്ടിൽ ഇമ്മ സഹോദരിമാർ എല്ലാവരും ഇല്ലേ? നമ്പർ തന്നാൽ വീട്ടിൽ വിളിക്കു പറയാം. ഇനി ലൈവിൽ വരുമ്പോൾ ഓലെ കൊണ്ട് നിർത്തിക്കാന്. മലപ്പുറം പാണ്ടിക്കാട്. ആ, പാണ്ടിക്കാട് ഞങ്ങൾ അറിയും, ഞങ്ങൾ വേറെ ആറൊക്കെ ഉണ്ട് കേട്ടോ. എന്നാൽ പിന്നെ സുഖമായിരിക്കുന്നു. കല്യാണി സുരേഷ് സുഖമായിരിക്കുന്നോ ചോദിക്കുന്നുണ്ട്. അപ്പു, എന്നാൽ ശരി, bye bye bye, see you. Tata, bye bye, see you.